ആദ്യമായിട്ടാണ് RCയിൽ ഞാൻ സ്വന്തമായിട്ടൊരു പണിയെടുക്കുന്നത്. നമ്മുടെ ബൈക്കിൻ്റെ ടയർ ചെത്തി പോകുന്നുണ്ട് കേട്ടോ. ഓരോ റൂട്ടിലൂടെ ചിന്തിച്ച് പോകുമ്പോഴും ഡെഡ് എൻഡായിട്ട് അവിടെ കിടക്കുകയാണ്. പനീസ് ഇതേ ഇവിടെ നൊളോളിച്ചാമരൻ്റെ പാട്ട് കേട്ടോണ്ട് പണിയെടുക്കുകയാണ്. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ വണ്ടിക്ക് ചെറിയ രീതിക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് ഇവിടെ എവിടെയെങ്കിലും ഒരാൾ ഒഴിഞ്ഞ സ്പോട്ടിൽ നിർത്തിയിട്ട് കാണിച്ചു തരാം. KTM ബൈക്കിനൊക്കെ നോർമൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലം എന്നാണ് ഞാൻ ഷോറൂമിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഞാൻ ഇവിടെ നിർത്തി തന്നെ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ ബൈക്കിൻ്റെ ടയർ ചെത്തി പോകുന്നുണ്ട് കേട്ടോ. ചെത്തി പോകാന്ന് പറയുമ്പം ഇതാണ് നമ്മുടെ ബൈക്കിൻ്റെ ടയർ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടയർ ഈക്വലായിട്ട് തേയണം, അതാണ് അതിൻ്റെ ഒരു പ്രോപ്പർ രീതി. പക്ഷേ നമ്മുടെ ടയർ നോക്കിക്കേ, ഈ ഒരു പോർഷനിൽ ഇത്രയും കട്ടയുണ്ട്, ഈ ഒരു പോർഷനിൽ ഇവിടെ അല്ലേ, ഈ ഒരു ഭാഗമാണ് കൂടുതൽ തേയുന്നത്. അപ്പോൾ ഞാനത് ഷോറൂമിലോട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞതെന്ന് പറയുമ്പം നമ്മുടെ റോഡിൻ്റെ ഷേപ്പ് അങ്ങനെയല്ലേ, ചെരിഞ്ഞ ഷേപ്പല്ല, അപ്പോൾ അത് കാരണം ഈ ഒരു പോർഷന് തേയുന്നതാണെന്ന്. പിന്നെ നാട്ടിലത്തെ ഒരു അങ്കിളിനുമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങേര് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഫോർക്കിലെ ഈ ഒരു ഫോർക്കിൽ ഓയിൽ കുറഞ്ഞ് കാണും, അതുകൊണ്ടായിരിക്കും ഈ ഒരു സൈഡ് തേയുന്നതെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ രീതിക്കൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പം ഒരിക്കലും അങ്ങേര് പറഞ്ഞതിനാവാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ ഓയിൽ സീലൊന്നും പോയിട്ടൊന്നും ഇല്ല കേട്ടോ. പോയി കഴിഞ്ഞാലല്ലേ ഓയിൽ കുറയാൻ ചാൻസ് ഉള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ഓയിൽ അവിടെ തന്നെ കിടക്കൂലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചപ്പം ശരിക്കും പറഞ്ഞാൽ തല പുണ്ണാവുകയാണ്. കാരണം ഓരോ രീതിക്ക് പോകുമ്പോഴും നമ്മൾ ഈ ഒരു ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്തുന്ന സമയത്ത് ഓരോ റൂട്ടിലൂടെ ചിന്തിച്ച് പോകുമ്പോഴും ഡെഡ് എൻഡായിട്ട് അവിടെ കിടക്കുകയാണ്. അതാണ് സംഭവം. എന്തൊക്കെയോ പ്രശ്നമുണ്ടോ എന്നൊക്കെ നമുക്ക് ഭയങ്കര പേടിയുണ്ടാവും. ഇതിലോട്ട് അന്വേഷിച്ചിറങ്ങുമ്പം നമുക്ക് മനസ്സിലാവും. അനീസിനോട് ഞാൻ സംസാരിച്ചു ഇതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പം എനിക്ക് വന്ന ഡൗട്ടൊക്കെ ഞാൻ അവനോട് പറയും, അപ്പോൾ അവനത് ക്ലിയർ ചെയ്ത് എനിക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ശരിക്കും പറഞ്ഞാൽ ഓയിൽ കുറവുണ്ടാവുകയാണെങ്കിൽ ഈ ഒരു പോർഷനിൽ ഓയിൽ സീല് എന്താ പറയുക മിസ്സാവണ്ടേ, അതായത് ഓയിൽ സീല് ഡാമേജ് ആയിട്ട് ഓയിൽ ലീക്ക് വരണ്ടേ. ഇതിന് അങ്ങനെയുള്ള ഇഷ്യൂസ് സംഭവം ഒന്നുമില്ല, ജസ്റ്റ് ഓയിൽ കുറവുണ്ടെന്ന് അങ്ങേര് പറഞ്ഞു. അതുകൊണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് കേട്ടോ പറഞ്ഞു അങ്ങേര്. ഓയിൽ സീല് പോയ കാരണമാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് അങ്ങേര് പറഞ്ഞത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓയിൽ സീല് പോയിട്ടുമില്ല, ഓയിലിൽ കുറവുണ്ടാവാനൊന്നും ചാൻസ് ഇല്ല. പക്ഷേ ഷോറൂമിൽ നിന്ന് പറഞ്ഞ പോലെ ആ ഒരു ചാൻസൊക്കെ ആവാനാണ് സാധ്യത കേട്ടോ. എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് വണ്ടികൾക്ക് ഈ ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഞാനിത് എൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചപ്പം നബിദിൻ്റെ ആ സമയത്തൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് കൂടെ പഠിച്ചവരൊക്കെ ആയിട്ട് എല്ലാവരും കണ്ടിരുന്നു. അതിലൊരുത്തൻ പറഞ്ഞു, നമ്മൾ ഹൺഡ്രഡിൻ്റെ വീഡിയോ ഒക്കെ എടുത്തില്ലേ, ആ ഒരു ഹൺഡ്രഡിൻ്റെ ഓണർ പറഞ്ഞു എൻ്റെ വണ്ടിയും അതുപോലെ തന്നെയാണ്, ഒരു സൈഡാണ് ചെത്തുന്നത്, അതായത് ഈ വലത് പോർഷനാണ് ചെത്തുന്നത്. അപ്പോൾ അത് വലത് ഭാഗം ചെത്താനുള്ള റീസൺ എന്ന് പറയുമ്പം ആ റോഡിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, മഴവെള്ളമൊക്കെ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണോന്നറിയില്ല, നമ്മുടെ റോഡ് ഈ ഒരു സെൻറ്റർ വരെ ഇതാ ഇങ്ങനെ ആയിരിക്കും പോകുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടും അവിടെ നിന്ന് അങ്ങോട്ടും ആയിട്ടുള്ളൊരു ഷേപ്പിൽ.
അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിക്ക് ഞാൻ ഇന്നൊരു സംഭവം ചെയ്യാൻ വേണ്ടി പോവാണ്. ഷോറൂമിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ 16,000-ലാണ് നമ്മളെ ഓയിൽ സീൽ ചേഞ്ചിങ് ഉള്ളത്, അതായത് ഫോർക്ക് ഓയിലിൻ്റെ ചേഞ്ചിങ് ഉള്ളത്. അപ്പോൾ അത് ഇതിൽ ചെയ്ത് കഴിയാൻ സാധ്യതയുണ്ട്. കാരണം ഇത് അതിൽ കൂടുതൽ ഓടിയ സമയത്താണ് എടുത്തത്. പ്രോപ്പറായിട്ടുള്ള ഷോറൂം സർവീസ് തന്നെയാണ്. അപ്പം അത് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഇനി അടുത്തെന്ന് പറയുമ്പം 32-ലായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും ആവാനായിട്ടില്ല, അപ്പം കുറച്ച് സമയമുണ്ട്. അപ്പോൾ എൻ്റെ ബലമായ സംശയം നമ്മുടെ റോഡിൻ്റെ സംഭവം അതൊക്കെ വെച്ചിട്ടായിരിക്കും. പിന്നെ എൻ്റെ ഫ്രണ്ടും കൂടെ പറഞ്ഞപ്പം KTM ബൈക്സിൽ മാത്രമല്ലല്ലോ, ഹൺഡ്രഡിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം അതങ്ങനെ ആയിരിക്കും, റോഡിൻ്റെ ആ ഒരു ഷേപ്പ് കാരണമായിരിക്കും എന്ന് വിശ്വസിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പം അതിന് എനിക്ക് പറ്റുന്നൊരു സൊല്യൂഷന്, സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷൻ, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സൊല്യൂഷൻ, നമ്മൾ ടയർ തിരിച്ചിടാൻ വേണ്ടി പോവാണ്. ഇതെനിക്ക് അനീസ് സജസ്റ്റ് ചെയ്തൊരു സൊല്യൂഷനാണ് ഈ ഒരു ടോപ്പിക്കിൽ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ കാര്യമൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതിലെനിക്കൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു റീസൺ എന്തെന്ന് വല്ല ഐഡിയ ഉണ്ടോ? അതായത് ഇങ്ങനെ ടയർ ചെത്താൻ സാധ്യത എന്തുകൊണ്ടാണ് ഇങ്ങനെ ടയർ ചെത്തുന്നതെന്ന് അറിയാൻ സാധ്യത ഉണ്ടോ? അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ എന്താ പറയുക, കമൻറ്റായിട്ട് പറഞ്ഞു തരിക. എനിക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് പോയിട്ട് അനീസ് പറഞ്ഞു പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുമ്പം ടയർ തിരിച്ചിടുക എന്നുള്ളതാണ്. കാരണം എന്നാൽ ആ ഒരു പോർഷൻ അതുപോലെ തേഞ്ഞോളും, അപ്പം ഈക്വലായിട്ട് ടയർ തീരും. അല്ലെങ്കിൽ ഈ ഭാഗം പെട്ടെന്ന് കുറച്ചുകൂടി ഓടി കഴിഞ്ഞാൽ ഇനി എന്താ പറയുക, നൂലണ്ട് തുടങ്ങുമെന്നൊക്കെ ആവും പറയുന്നത്. ഉടനെ സർവീസ് ഉണ്ട്, അതായത് ഒരു മാസത്തിനകം എനിക്ക് സർവീസിന് പോകണം. അപ്പോൾ ആ ഒരു സമയത്ത് ഓരോട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്തു കൊടുക്കാം എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇനി സർവീസിന് പോകുമ്പോൾ ഞാൻ സംസാരിക്കും ഈ ഒരു സംഭവമൊക്കെ. അപ്പോൾ അവരെന്താണ് സംസാരിക്കുന്നത് നോക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഇഷ്യൂ, അതായത് ഇങ്ങനെ ഒരു സംഭവം വരാൻ വേണ്ടിയിട്ട് പല ഇഷ്യൂസും ഉണ്ട്. ഞാൻ എൻ്റെ രീതിക്ക് അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞത് ഫോർക്ക് ഓയിൽ സീൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇഷ്യൂസ് ഉണ്ടാവും. അതുപോലെ നമ്മുടെ വീൽ ബാലൻസിങ് ഉണ്ടല്ലോ, വീല് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് വീലിൻ്റെ അലൈൻമെൻറ്റ്, ബെയറിങ് പോയി കഴിഞ്ഞാൽ ഈ കംപ്ലൈൻറ്റ് അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരാമെന്നാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അനീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അത് എവിടെ നിന്നാണ് ചെയ്യാമെന്ന് ചോദിച്ച് അനീസിനെ വിളിച്ചപ്പോൾ അനീസ് പറഞ്ഞു ഇവിടെ ഒരു ഷോപ്പുണ്ട്, ഇവിടെ തന്നെ ഷോപ്പ് എത്താറായിട്ടുണ്ട്, അപ്പോൾ അവിടെ പോയി ചെയ്തു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വന്നതാണ് ഇങ്ങോട്ട്. ഇതാണ് ആ ഒരു ഷോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് അയയ്ക്കുക ഗൈസ്. അപ്പം ഇവന്മാർ പറയുന്നത് ഫറോക്ക് പോകാനാണ്, കാരണം ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു പെഡോക്ക് ഇല്ല ഇവിടെ. അപ്പം നമ്മൾ ഈ ഒരു സൈഡ് തേയുന്നുണ്ട് കേട്ടോ നല്ല രീതിക്ക്.
അടിയിലേ പടോക്ക് വെച്ചാൽ മാത്രം പൊന്തൂല.
ആ
അടിയിൽ പിന്നെ എന്തേ ഫിറ്റ് ചെയ്ത് കൊടുക്കണം.
ആ ആ ആ
അവിടെ മറ്റേ സ്റ്റാൻഡാ അടിയിലാണ് വെച്ച്
ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ച് ഇനി അനീസിൻ്റെ അടുത്തോട്ട് തന്നെ പോകണം കേട്ടോ. അവനാവുമ്പം എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരും. അപ്പോൾ ആ പ്രതീക്ഷയിൽ നമ്മൾ അനീസിൻ്റെ അടുത്തോട്ട് പോവാണ്. ടയർ അയക്കാനുള്ള വല്ല സെറ്റപ്പ് ഉണ്ടോ എന്ന് നോക്കട്ടെ. അവൻ്റെ കയ്യിൽ എന്തേലും പെഡോക്കുണ്ട്, പെഡോക്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം ഗൈസ്. അപ്പോൾ ഇതെനിക്ക് ഫീൽ ആവുന്നതെന്ന് പറയുമ്പം ഇതുകൊണ്ടുള്ള പ്രോബ്ലം എന്ന് പറയുമ്പം നമ്മുടെ റൈറ്റിലോട്ട് കോർണർ ചെയ്യുമ്പം ലെഫ്റ്റിലെ അത്രയ്ക്കൊരു ഗ്രിപ്പില്ലാത്തൊരു ഫീൽ ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു പോർഷനിലോട്ട് കോർണർ ചെയ്യുമ്പം പ്രോപ്പറായിട്ട് നമുക്ക് നൈസിൽ കോർണർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സൈഡിലോട്ട് അങ്ങനെ പറ്റുന്നില്ല. ആ ഒരു ഇഷ്യൂ മാത്രമാണ് എനിക്ക് ഫേസ് ചെയ്യുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ട്. ത്രെഡെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സൈഡിൽ ത്രെഡ്, അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ എനിക്ക് അങ്ങനെ ഫീൽ ആവാൻ കാരണം. ഗൈസ്, പിള്ളേരൊക്കെ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. വണ്ടി കണ്ടിട്ടാ തോന്നുന്നുണ്ട്. അവനിവിടെ ഉണ്ടായാൽ മതിയായിരുന്നു. ദേ 11 ഇവിടെ ഉണ്ട് കേട്ടോ. ഇജ്ജ് പുതിയ ബായ്മാരൊക്കെ വെച്ചാ അനീസ? ഇജ്ജ് പുതിയ ബായ്മാരൊക്കെ വെച്ചോ? Saabi vlogs. Guys, അങ്ങനെ നമ്മൾ RCയിൽ പണി തുടങ്ങിയിട്ടോ. ആദ്യമായിട്ടാണ് RCയിൽ ഞാൻ സ്വന്തമായിട്ടൊരു പണി എടുക്കണത് അനീസ. ഇതാണ് കേട്ടോ ഇതിൻ്റെ വീലിൻ്റെ ഒരു നെട്ട്. നമുക്ക് ഇവിടെ വെക്കാം. ഇനി എന്താ കാട്ടണേ? ഇതന്നെ മതി,
ഈ സൈഡത്തെ രണ്ട് സൈഡത്തെ
അല്ലെങ്കിൽ കഴിച്ചണോ? അപ്പം അതിൻ്റെ ഏതാ? അല്ലെങ്കിലേ എത്ര? 5
6.
6. എങ്ങനെ നമ്മൾ RCന്റെ ടയർ കൊണ്ടുപോകുന്നു. ആ പറയാ എന്നെ കാണണം ചേച്ചി പറഞ്ഞാൽ മതി, പറയുന്നത് അതെ അതെ.
അതെ അതെ അതെ
അപ്പൊ നമ്മൾ അനീസിന്റെ അടുത്ത് എവിടെ പരിഹാരം ഇല്ലാത്ത സംഭവത്തിന് അനീസിന്റെ അടുത്ത് പരിഹാരം ഉണ്ട്. നമ്മളിത് ടയർ കൊണ്ടുപോവാണ്. നമ്മൾ RC അനീസിന്റെ കടയിലുള്ളത്. നമ്മള് മുട്ടി കഷ്ണമൊക്കെ വെച്ചാണ്ട് അവിടെ നിർത്തിയില്ലേ?
കഴിഞ്ഞ് വരുമ്പോ നേരെ തള്ളിയിട്ടാലോ വണ്ടി.
തള്ളിയിടൊന്നുമില്ല, ചെള്ളങ്ങൾ വിളിക്കും, ചെള്ളങ്ങൾ വിളിക്കും തള്ളിയിട്ടാൽ.
അവിടെ ക്യാമറ ഒന്നും ഇല്ലാത്ത.
അപ്പൊ നമ്മളിതേ പോവാണ്. അനീസ് ഒറ്റ കൈ കൊണ്ട് വണ്ടി ഓട്ടണം, ഒറ്റ കൈയായിട്ട് ടയർ പിടിക്കണ്. ഞാൻ ബാക്കിൽ കുത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും കടയിലെത്തിയിട്ട് ടയർ മാറ്റിയിടുന്നൊക്കെ സംഭവങ്ങൾ കാണാം അല്ലേ.
ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടി ഇതേ അവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് ഇതേ ഇരുട്ടായിട്ടുണ്ട്. അതേമാതിരി ഒരു മരക്കട്ടൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ശബ്ദം പോകുന്നു. ഇവിടെ ഒരു മരക്കട്ട, ആ മരക്കട്ട ഇവിടെ ഒരു മരക്കട്ട കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ അയിമേൽ കയറ്റി വെച്ചിട്ടാണ് വണ്ടി സെറ്റ് ചെയ്തത്. വണ്ടി ഇതേ അവിടെ കിടപ്പുണ്ട്, കാണുമെന്നറിയില്ല. അപ്പം അനീസ് ഇതേ ഇവിടെ നൊളോളിച്ചാൻ തന്നെ പാട്ട് കേട്ടാണ്ട് പണിയെടുക്കാൻ ബാക്കി. ഞാൻ പോവാണ്, ബൈ, കാണാ. ഇജ്ജ് വിളിക്കാണ്ടേ. ഈ ഒരു സംഭവം എന്താണ് ഏതാണ് സംഭവം എന്നൊന്നും എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ ഒരു KTM ബൈക്സിനൊക്കെ സ്ഥിരമായിട്ട് വരുന്ന പ്രശ്നമാണെന്നാണ് ഷോറൂമിൽ നിന്ന് പറഞ്ഞത്. ഒരു കാര്യം എനിക്ക് ഉറപ്പായിട്ടുണ്ട്, ഇത് ഫോർക്കിൻ്റെ ഇഷ്യൂസ് ഒന്നും അല്ലാന്ന്. കാരണം ഇതുവരെ എനിക്ക് ഈ ഒരു സൈഡിലോട്ട് കോർണർ ചെയ്യുമ്പം ഉള്ളൊരു ഇഷ്യൂ ഉണ്ടല്ലോ, അതിപ്പോൾ നേരെ ഓപ്പോസിറ്റായി വന്നിട്ടുണ്ട്. അതിപ്പോൾ ഈ ഒരു സൈഡിലോട്ടായിട്ടുണ്ട്. അതായത് ടയർ കഴിഞ്ഞാലുള്ളൊരവസ്ഥ, ടയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോഴുള്ളൊരു അവസ്ഥ ഉണ്ടല്ലോ, ഹാൻഡ്ലിങ്ങിൽ അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഈ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ സർവീസിന് ഉടനെ പോകുന്നുണ്ട്. എനിക്ക് 2 ദിവസം മുമ്പ് അങ്ങാണ്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ, സർവീസിനായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച ഫ്രീ ഒക്കെ നോക്കിയിട്ട് ഒരു ദിവസം കൊണ്ട് പോകണം. എന്തായാലും ഒരു ദിവസത്തെ മെനക്കെടാ കേട്ടോ പോകല്. ഒരു ദിവസത്തെ അല്ല, 2 ദിവസത്തെ. രാവിലെ പോവുകയാണെങ്കിൽ ഒരു ദിവസത്തെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ പോവുകയാണെങ്കിൽ കൊണ്ടുപോയി വെക്കണം, പിറ്റേന്ന് എടുക്കണം. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ ഇടുവാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ആർക്കെങ്കിലും അറിയുവാണെങ്കിൽ ഈ ഒരു റീസൺ, ഈ ഒരു സംഭവത്തിൻ്റെ പ്രോപ്പറായിട്ടുള്ള റീസൺ കമൻറ്റ് അയക്കുക, അത് മറക്കരുത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്. നമ്മുടെ പ്രീമിയർ പ്രോൻ്റെ ക്രാക്ക്ഡ് വെർഷൻ വേണമായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് അന്വേഷിക്കുക കേട്ടോ. അയ്യോ അത് കൂട്ടിട്ടോ. അപ്പോൾ അവന്മാരിപ്പോൾ വരും, ക്ലോസ് ആയ കാരണം അത് ചോദിക്കുകയെന്ന് കരുതി നിർത്തിയാണ്. ചെറുതായിട്ട്. എന്താ എൻ്റെ പേര്? റയാനോ? എവിടെ വീട്? വീടെവിടെ? നീരപ്പാലോ? നീരപ്പാലോടെ? നീരപ്പാലത്തോടെ? ആ, ഞാൻ നീരപ്പാലത്താ, ആ റോഡ് ലാസ്റ്റ്. എൻ്റെ പേരെവിടെ പറഞ്ഞേ?
അമ്പലപ്പടി.
അമ്പൽപ്പടി എവിടെ? അമ്പൽപ്പടി
അമ്പലപ്പടി ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അത് അങ്ങനെ വരുമ്പോ അവിടെ അടിയിലേക്കൊരു വഴിയില്ലേ?
മനസ്സിലായി മനസ്സിലായി.
ഞങ്ങളുടെ പേരെന്താ?
Saabi vlogs, Saabi vlogs,
Sabi, Sabi block,
Sabi Sabi ആ വ്ളോഗ്സ്.
Sabi.
അപ്പം എന്തായിരുന്നാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.